നെഹ്റു കുടുംബത്തിൽപ്പെട്ട ഒരു സ്ത്രീയുടെ ഭർത്താവ്, ഞാൻ പേരൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല, നിങ്ങൾക്ക് ഊഹിക്കാം ആരാന്ന്. ഏറ്റവും പ്രധാനപ്പെട്ട രാ രാഹുൽ ഗാന്ധിയുടെ തന്നെ സഹോദരി, അവരുടെ ഭർത്താവ് കുറേ കൊല്ലങ്ങൾക്ക് മുമ്പ് ഞാനെല്ലാം നിങ്ങളെല്ലാം വായിച്ചതാണ് പത്രത്തിൽ, വലിയ ഒരു തട്ടിപ്പ് കേസിൽ പ്രതിയായി. ശരിക്കും പറഞ്ഞാൽ റിയൽ എസ്റ്റേറ്റ് വ്യവസായമാണ്, കോടാനുകോടി. ആ കോടാനുകോടി തട്ടിയ കേസിലെ പ്രതിയായി. ഞങ്ങളിപ്പോൾ ഈ രണ്ട് ഒന്ന് രണ്ട് കൊല്ലമായിട്ട് നോക്കിയപ്പോൾ ആ കേസും കാണുന്നില്ല, ആ പ്രതിയും കാണുന്നില്ല, വാർത്തയും കാണുന്നില്ല, ഒന്നും കാണുന്നില്ല. നിങ്ങളാരും കേൾക്കുന്നില്ല ഇപ്പോഴത്തെ കാലത്ത് എന്താ സംഭവിച്ചത് ആ കേസിന് എന്ന് ഒരു പിടിയുമില്ല. പക്ഷേ സുപ്രീം കോടതിയുടെ വിധിയെ അടിസ്ഥാനപ്പെടുത്തി ഇലക്ട്രൽ ബോണ്ടിൽ വാങ്ങിയത് കൊടുത്തതാര് എന്ന് പരസ്യപ്പെടുത്താൻ തീരുമാനിച്ചപ്പോൾ ലിസ്റ്റ് വന്നു. ലിസ്റ്റ് വന്നപ്പോൾ ലോകത്തെവിടെയും നടക്കില്ല ഈ ഇന്ത്യയിൽ നടന്നതുപോലെ. ലോകത്തെവിടെയും നടന്നിട്ടുണ്ടെങ്കിൽ അത് ലോകവ്യാപകമായിട്ടുള്ള വലിയ ചർച്ചയായിരിക്കും. ഇവിടെ എന്താ സംഭവിച്ചത്? ഇവിടെ എന്താ സംഭവിച്ചത്? ബി ജെ പിക്ക് ഈ കുടുംബം എത്ര കൊടുത്തു? നൂറ്റി എഴുപത് കോടി കൊടുത്തു. നൂറ്റി എഴുപത് കോടി ഉറുപ്പിക. ഒരുളുപ്പില്ലാതെ പാർട്ടി കോൺഗ്രസ്, അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശത്രുവായ ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് നൂറ്റി എഴുപത് കോടി കൊടുത്തിട്ട് കേസിൽ നിന്ന് ഒഴിവാകുക. ഇത് അവരെ വാഴും. ഇത് വാങ്ങിയ ആളെ കാര്യം എന്നാ? നൂറ്റി എഴുപത് കോടി ഉറുപ്പിക കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രമുഖ കുടുംബത്തിൽ നിന്ന് ബി ജെ പി വാങ്ങിയില്ലേ? വാങ്ങുന്നവർക്കും ഉളുപ്പില്ല, കൊടുക്കുന്നവർക്കും ഉളുപ്പില്ല. നമ്മൾ കണ്ടില്ലേ അത്? ഇതല്ലേ ഈ കേരളത്തിൽ ഇന്ത്യയുടെ ചിത്രം? ഇലക്ട്രൽ ബോണ്ടുമായിട്ട് ബന്ധപ്പെട്ട ചിത്രം അതല്ലേ? എല്ലാ പേരും കള്ളന്മാരെയും അതിന് പണം പിരിക്കാനുള്ള ഗുണ്ടാ സംഘമായി ഈ കേന്ദ്ര ഏജൻസികളെ അവർ ഉപയോഗിച്ചു. ആ ഉപയോഗിച്ച കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നമ്മുടെ മുമ്പിൽ ഇപ്പോൾ വിവരമുണ്ട്. ഞാനതൊന്നും വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇലക്ട്രൽ ബോണ്ടെല്ലാം നമ്മൾ നേരത്തെ പറഞ്ഞതാണ്.